നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വിതച്ചതേ കൊയ്യൂ എന്ന് കേട്ടിട്ടില്ലേ? അതാണ് കണ്ണൂർ CPM മാഫിയയുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് നവീൻ ബാബുവിന്റെ കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത് വിജിലൻസിന്റെ റിപ്പോർട്ടിലും നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞല്ലോ. ഇനിയാണ് കണ്ണൂർ ടീമിന് ഉറക്കം നഷ്ടപ്പെടുന്നത്. ദിവ്യയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. വിജിലൻസും CPMന്റെ കക്ഷത്തിരുന്ന അന്വേഷണ ഏജൻസിയാണല്ലോ. പക്ഷേ അവർക്കും PP ദിവ്യയെയും കൂട്ടരെയും സംരക്ഷിക്കാൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കഴിഞ്ഞില്ല. കാരണം നവീൻ ബാബു തെറ്റുകാരനല്ല എന്നുള്ളത് തന്നെയാണ്. ആ മനുഷ്യന്റെ നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എന്താണ് ഈ കേരള സമൂഹത്തിന് മുന്നിൽ നിങ്ങൾ CPMുകാർ നവീൻ ബാബു തെറ്റുകാരനാണ് എന്ന് കാണിക്കാൻ പുതിയ അടവ് പയറ്റാൻ പോകുന്നത്? അതാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കാരണം നിങ്ങളുടെ കയ്യിലാണല്ലോ അധികാരമുള്ളതും അഹങ്കാരവും എല്ലാം. അതായത് അധികാരമുള്ളതിന്റെ അഹങ്കാരം. നിങ്ങൾ പട്ടിയെ പേപ്പട്ടിയാക്കും, ഒടുവിൽ അതിനെ തല്ലിക്കൊല്ലും. ആ രീതിയാണല്ലോ നിങ്ങൾക്കുള്ളത്. പക്ഷേ ഈ കാര്യത്തിൽ അതിൽ സാധിക്കില്ല. കാരണം കേരള സമൂഹം ഒന്നായി നവീൻ ബാബുവിനൊപ്പം നിൽക്കുകയാണ്. വിജിലൻസ് ആവുന്നത്ര ശ്രമിച്ചിട്ടും ഒരു തരത്തിലും നവീൻ ബാബുവിനെതിരെ ഒരു തുറുപ്പ് ചീട്ട് വീണ് കിട്ടിയില്ല. ഒടുവിൽ കോടതിയിൽ നിന്ന് നല്ല എട്ടിന്റെ പണി കിട്ടും എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. നവീൻ ബാബു വഴിവിട്ട് കാര്യങ്ങൾ ചെയ്യാത്ത ആളായിരുന്നു എന്നായിരുന്നു പൊതുവെ റവന്യൂ വൃത്തങ്ങളിലെ സംസാരം. അതായത് നവീൻ ബാബു മരണപ്പെട്ടതിന് ശേഷവും എല്ലാവരും പറഞ്ഞത് നവീൻ ബാബു അത്തരത്തിലുള്ള ഒരാളല്ല എന്ന് തന്നെയായിരുന്നു. ആ ധാരണ തെറ്റിച്ചുകൊണ്ടായിരുന്നല്ലോ പെട്രോൾ പമ്പിനായി അപേക്ഷ നൽകിയ TV Prashant ADM 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്നാരോപിച്ചത്. പിന്നാലെ കളക്ടറിന്റെ ഒരു കള്ളമൊഴി ഉണ്ടായിരുന്നല്ലോ, തനിക്ക് തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു തന്റെ ചേംബറിലെത്തി പറഞ്ഞു എന്നുള്ളത്. കളക്ടർക്കൊക്കെയുള്ള അടി വരാൻ പോകുന്നതേ ഉള്ളൂ. അതായത് വടി വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് ഈ കേസിൽ. നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചാലും നവീൻ ബാബുവിനെ പെടുത്താനുള്ള ഒരു കച്ചിത്തുരുമ്പ് പോലും വീണ് കിട്ടില്ല. കാരണം അത്രത്തോളം സത്യസന്ധനാണ് ആ മനുഷ്യൻ. ഇനിയാണ് നമുക്ക് PP ദിവ്യയുടെ കാര്യത്തിലേക്ക് വരേണ്ടത്. PP ദിവ്യയ്ക്ക് ഒരു അഹങ്കാരമുണ്ടായിരുന്നു, താൻ സേഫ് ആണ്, തന്നെ കണ്ണൂർ ലോബി സംരക്ഷിച്ചുകൊള്ളും എന്നുള്ളത്. എന്നാൽ നവീൻ ബാബുവിന്റെ കേസിൽ ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്. അതുകൊണ്ട് തന്നെ PP divya ഉൾപ്പെടെയുള്ളവർ നരകിച്ചു തന്നെ തീരും എന്നാണ് കേരള സമൂഹം ഒന്നടങ്കം പറയുന്നത്. ശാപവാക്കുകളാണ് PP ദിവ്യയ്ക്ക് നേരെ സ്ത്രീകളും അമ്മമാരും ഒക്കെ പറയുന്നത്, ശാപവാക്കുകളാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലെ തന്നെ എത്രയോ കമന്റുകൾ കണ്ടു കഴിഞ്ഞതാണ്. അതായത് ദിവ്യയെ പോലെ ഒരു രാക്ഷസി എന്നുള്ള തരത്തിലേക്കൊക്കെ തന്നെ ചിലർ കമന്റുകൾ ചെയ്തിരുന്നു. രക്തരക്ഷസെന്നൊക്കെ തന്നെ ഈ PP ദിവ്യയെക്കുറിച്ച് പലരും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഇട്ടത്. അതിലേറെയും സ്ത്രീകളായിരുന്നു. നമുക്കറിയാം, സ്ത്രീകളുടെ ഒരു വികാരം അത് വലിയ രീതിയിൽ ഈ കേസിൽ പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാരണം തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് നവീൻ ബാബുവിന്റെ ഭാര്യയും രണ്ട് പെൺമക്കളുമാണ്. അവർക്ക് ആരും ആശ്രയമില്ല, പാർട്ടി ആശ്രയമില്ല, സർക്കാർ ഒപ്പമില്ല. പത്തനംതിട്ടയിലെ CPM-കാർ ഒപ്പമുണ്ട് എന്ന് അവർ കരുതിയിരുന്നു. പക്ഷേ അവരും ചതിച്ച് ആ കുടുംബത്തെ ഒറ്റപ്പെടുത്തുന്ന ഒരു നീക്കമാണ് പിന്നീടുണ്ടായത്. അതെല്ലാം കേരള സമൂഹം കണ്ടു കഴിഞ്ഞതാണല്ലോ. ഈ MV ഗോവിന്ദനൊക്കെ അന്ന് പറഞ്ഞതെന്താണ്? നവീൻ ബാബുവിന് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഒപ്പമുണ്ടാകും, നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആ മനുഷ്യൻ തെറ്റുകാരനാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ദിവ്യയെ സംരക്ഷിക്കാനുള്ള നീക്കമായിരുന്നല്ലോ MV ഗോവിന്ദനും PK ശ്യാമളയും ഒക്കെ നടത്തിയത്. അതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇനി ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നവീൻ ബാബുവിന്റെ കുടുംബത്തിന് പിടിവള്ളി ആയിരിക്കുന്നത് വിജിലൻസിന്റെ ഈ റിപ്പോർട്ടാണ്. അതായത് ഒരു തരത്തിലും നവീൻ ബാബു തെറ്റുകാരനാണ്, കൈക്കൂലി വാങ്ങി എന്ന് തെളിയിക്കാൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ മുൻപ് പലതവണ നമ്മൾ ചർച്ചകളിലും അതുപോലെ തന്നെ ന്യൂസിലുമൊക്കെയായി തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദൃശ്യം മോഡൽ തിരക്കഥയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത്. അതായത് നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് തെളിയിക്കുന്നതിനു വേണ്ടി ഇവർ ആദ്യം തന്നെ കുറെ തെളിവുകൾ ഉണ്ടാക്കി വെക്കുന്നു. അതിനുശേഷം നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കുന്നു. പിന്നീട് ഓരോ അവസരത്തിലും ഓരോ തെളിവുകൾ ഇവർ പുറത്തുവിടുന്നു. അതായത് ഇവർ ഉണ്ടാക്കിയെടുത്ത തെളിവുകൾ പുറത്തേക്ക് വിട്ടുകൊണ്ട് നവീൻ ബാബു കൈക്കൂലിക്കാരനാണ് എന്ന് തെളിയിക്കാനാണ് ഈ CPM എന്ന ഇത്രത്തോളം ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു സംഘം ചെയ്തു കൂട്ടിയത്. കണ്ണൂർ CPM എന്ന ആ മാഫിയ സംഘത്തിന്റെ തലയിൽ ഉദിച്ച തിരക്കഥയാണ് ഇതിന് പിന്നിൽ മുഴുവൻ കളിച്ചിരിക്കുന്നത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ല എന്ന് തന്നെയാണ് വിജിലൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ടെലിവിഷൻ ചാനലാണ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന പ്രശാന്തന്റെ മൊഴിയല്ലാതെ മറ്റു തെളിവുകൾ ഒന്നും തന്നെയില്ല. തെളിവ് ഹാജരാക്കാനും പ്രശാന്തിന് കഴിഞ്ഞിട്ടില്ല. Kozhikode vigilance special cell SP ആണ് അന്വേഷണം നടത്തിയത്. എന്നാൽ പ്രശാന്തന്റെ ചില മൊഴികൾ സാധൂകരിക്കുന്ന തെളിവുകളും ദൃശ്യങ്ങളും ഉണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് സ്വർണം പണയം വെച്ചത് മുതൽ ADM-ന്റെ ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്നത് വരെയുള്ള മൊഴികളിൽ തെളിവുകളുണ്ടെന്ന്. എന്നാൽ ക്വാർട്ടേഴ്സിന് സമീപം എത്തിയതിനു ശേഷം എന്ത് സംഭവിച്ചു എന്നതിന് തെളിവില്ല. ഒക്ടോബർ 5-ന് സ്വർണം പണയം വെച്ചതിന്റെ രസീത് പ്രശാന്ത് കൈമാറിയിട്ടുണ്ട്. ഒക്ടോബർ 6-ന് പ്രശാന്തും നവീൻ ബാബുവും 4 തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ ഫോൺ വിളികൾക്കൊടുവിലാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു എന്ന് പ്രശാന്തൻ പറയുന്നത്. പക്ഷേ അതിനും തെളിവ് കണ്ടെത്താൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഒക്ടോബർ 8-ന് പെട്രോൾ പമ്പിന് NOC ലഭിക്കുന്നു. കൈക്കൂലി കൊടുത്തു എന്ന കാര്യം ഒക്ടോബർ 10-നാണ് വിജിലൻസിനെ പ്രശാന്തൻ അറിയിക്കുന്നത്.
പ്രശാന്തന്റെ ബന്ധുവാണ് കണ്ണൂർ വിജിലൻസ് DYSPയെ വിളിച്ച് പറയുന്നത്. ഒക്ടോബർ 14-ന് വിജിലൻസ് CI പ്രശാന്തന്റെ മൊഴിയെടുക്കുന്നു. അന്ന് വൈകിട്ടായിരുന്നു വിവാദമായ യോഗവും. വിജിലൻസ് DYSPക്ക് അന്ന് തന്നെ റിപ്പോർട്ടും നൽകി. പ്രശാന്തിന്റെ മൊഴിയെടുത്ത കാര്യം നവീൻ ബാബുവിനോട് പറഞ്ഞിട്ടില്ല എന്ന് വിജിലൻസ് പറയുന്നു. അപ്പോൾ ഏറെ നാടകീയമായ രംഗങ്ങളൊക്കെയാണ് പിന്നീട് നടന്നത്. അതായത് ഇവിടെ നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്, അതായത് ഈ കണ്ണൂർ ലോബി ഉണ്ടാക്കിയെടുത്ത തിരക്കഥ, അതിന്റെ ഭാഗം തന്നെയായിരുന്നു ആദ്യം പ്രശാന്തനെ കൊണ്ട് സ്വർണം പണയം വെപ്പിക്കുന്നു, അതിന്റെ രസീതും രേഖകളുമൊക്കെ കൈവശം സൂക്ഷിക്കുന്നു. പിന്നീട് 4 തവണ പ്രശാന്തനാണ് ഈ പറയുന്ന നവീൻ ബാബുവിനെ അങ്ങോട്ട് വിളിക്കുന്നത്. പക്ഷേ അങ്ങോട്ട് വിളിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി, ഒരു തെളിവിന് വേണ്ടിയാണ് ഈ അവിടെയും ഇവർ പറയുന്ന തിരക്കഥ തന്നെ കൃത്യമായി ഉപയോഗിച്ചു. ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ADM നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെങ്കിൽ, കൈക്കൂലി ആവശ്യപ്പെട്ടുവെങ്കിൽ എന്തുകൊണ്ട് അന്ന് തന്നെ വിജിലൻസിനെ വിളിച്ച് ഈ പ്രശാന്തൻ കാര്യങ്ങൾ പറഞ്ഞില്ല? നവീൻ ബാബുവിനെ കൊടുക്കാൻ മറ്റു വഴികൾ ഉണ്ടായിരുന്നുവല്ലോ. കാരണം വിജിലൻസിനെ ഈ കാര്യം അറിയിക്കുന്നു, തൊട്ടു പിന്നാലെ തന്നെ വിജിലൻസിന്റെ ആവശ്യപ്രകാരം കൈക്കൂലി കൊടുക്കുന്ന സമയത്ത് നവീൻ ബാബുവിനെ അറസ്റ്റ് ചെയ്യാമായിരുന്നല്ലോ. എന്നാൽ അതൊന്നും ചെയ്യാതെ കൈക്കൂലി കൊടുത്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് നവീൻ ബാബു എന്നോട് കൈക്കൂലി ആവശ്യപ്പെട്ടു, ഞാൻ കൊടുത്തു എന്ന് എന്തിനാണ് പ്രശാന്തൻ ഒരു കഥ ഉണ്ടാക്കുന്നത്, ഒരു കഥ പറയുന്നത്? മറ്റേത് തന്നെ ആയിരുന്നില്ലേ ഏറ്റവും നല്ല ഒരു വഴി? അതായത് കൈക്കൂലി കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ നവീൻ ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇവർ ഒരു തിരക്കഥ ഉണ്ടാക്കിയെടുത്തിട്ട് അതിനനുസരിച്ച് സാഹചര്യങ്ങൾ കൊണ്ടുവരികയും നവീൻ ബാബുവിനെ അതിൽ കൂട്ടിക്കെട്ടുകയുമാണ് ഇവർ ചെയ്തത്. നവീൻ ബാബുവിനെ പിന്തുടർന്നു പോകുന്നതും ഈ പ്രശാന്തൻ തന്നെയാണ്. വീടിനടുത്ത് വരെയുള്ള CCTV ദൃശ്യങ്ങളുണ്ട്, പിന്നീട് CCTV ദൃശ്യങ്ങളില്ല. അപ്പോൾ ഇതിൽ തന്നെ പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന്, നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിലെത്തി എന്ന് കാണിക്കാൻ ഒരു CCTV ദൃശ്യം പുറത്തുവിടുന്നു. അതും ഇവർ തന്നെ ഉണ്ടാക്കിയെടുത്ത CCTV ദൃശ്യങ്ങളാണ്. പക്ഷേ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, അതായത് RPF വ്യക്തമാക്കുന്നത് നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. അവിടെയാണ് ഇവർക്ക് കുരുക്കാകുന്ന മറ്റൊരു കാര്യം കിടക്കുന്നത്. ആ വിവരങ്ങളെല്ലാം, അതിന്റെ തെളിവുകളെല്ലാം തന്നെ, അതായത് നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനുള്ള വിവരങ്ങൾ RPFന്റെ പക്കലുണ്ട്. അപ്പോൾ ഇവർ ഉണ്ടാക്കിയെടുത്ത തിരക്കഥ അടപടലം പൊളിഞ്ഞു വീഴാൻ പോകുകയാണ്. ഇനി ഹൈക്കോടതിയിലാണ് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ ദൈവത്തിന്റെ വലിയൊരു കയ്യൊപ്പുണ്ട്. ഇത് നവീൻ ബാബുവിനെ ഇല്ലാതാക്കിയ എല്ലാവരും തന്നെ, അതിലാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം തന്നെ നിയമത്തിന് മുന്നിൽ എത്തണം. അതാണ് ഈ കേരള സമൂഹത്തിന്റെ ആവശ്യം. മഞ്ജുഷയുടെ പോരാട്ടം വെറുതെ അല്ല. കാരണം മഞ്ജുഷ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് തന്റെ ഭർത്താവിനെ കൊന്നു കെട്ടിത്തൂക്കി എന്ന് തന്നെ മഞ്ജുഷയുടെ വായിൽ നിന്ന് ഒരു പ്രസ്താവന വന്നിരുന്നുവല്ലോ. അതുമാത്രമല്ല, തന്റെ ഭർത്താവ് തെറ്റുകാരനല്ല എന്ന് തെളിയിക്കേണ്ടതും ഈ സമൂഹത്തിന് മുന്നിൽ അത് ബോധ്യപ്പെടുത്തേണ്ടതും അവരുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്ന പോരാട്ടം ഈ പറയുന്ന ഗ്രൂപ്പുകളെയെല്ലാം തന്നെ അവരുടെ തല തകർക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഗോവിന്ദന്റെയും PK ശ്യാമളയുടെയും ഒക്കെ പത്തിക്കടിക്കുന്നതാണ് വിജിലൻസിന്റെ ഈ റിപ്പോർട്ട്. ഇത് തന്നെ ധാരാളമാണ്. കോടതിയിൽ ഇതെത്തുമ്പോൾ ഇതെല്ലാം തന്നെ മഞ്ജുഷയ്ക്ക് അനുകൂലമായി വരുന്ന കാര്യങ്ങളാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു നവീൻ ബാബു കൈക്കൂലിക്കാരനാണ് എന്നുള്ള ഈ കണ്ണൂർ ലോബിയുടെ ആരോപണം. പക്ഷെ അതിന് തെളിവില്ല. വിജിലൻസിന് പോലും കൈമലർത്തേണ്ടി വന്നിരിക്കുകയാണ്. PP ദിവ്യയ്ക്ക് ഇനി BP ഇടയ്ക്കിടെ കൂടും. അതുകൊണ്ട് തന്നെ ഒരു ആശുപത്രിയിൽ റൂം എടുക്കുന്നത് നന്നായിരിക്കും. കാരണം അവരുടെ അഹങ്കാരത്തിനുള്ള അടിയാണ് ഇപ്പോൾ അവർക്കൊന്നൊന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മുൻപ് ഈ PP ദിവ്യയെ ഓർമ്മിപ്പിച്ചിരുന്നു, നിങ്ങൾ കരയാൻ പോകുന്നതേ ഉള്ളൂ, ഈ കേസ് ഹൈക്കോടതിയിൽ എത്തുമ്പോൾ നിങ്ങൾ കരയുന്ന ഒരു അവസരം വരും എന്നുള്ളത്. നിങ്ങളുടെ അഹങ്കാരത്തിനുള്ള അടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ടില്ലേ, എത്ര വലിയ അഹങ്കാരം കാണിച്ചാലും എത്ര വലിയവനാണ് എന്ന് നിങ്ങൾ വിചാരിച്ചാലും താഴെ വന്നേ സമ്മാനമുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇത്. ഇതെല്ലാവർക്കും ഒരു പാഠം തന്നെയാണ്. നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ ദൈവം ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടും ആ മനുഷ്യനെ പോസ്റ്റ്മോർട്ടത്തിൽ പോലും നിങ്ങൾ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടും ബോഡി അവസാനം ഒന്ന് റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും അവശേഷിപ്പിക്കാതെ കത്തിച്ച് കളഞ്ഞതും അപ്പോഴെല്ലാം ഇവർക്ക് വലിയ ആത്മവിശ്വാസമായിരുന്നു, ഇനിയിപ്പോൾ ഭയപ്പെടാൻ ഒന്നുമില്ല എന്നുള്ളത്. എന്നാൽ ചിലതൊക്കെ ദൈവം ബാക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെ തെളിയിക്കുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. News desk Malayalivartha Inside.